വികസനത്തിന് മതമില്ല, ജാതിയില്ല. വികസനമാണ് ഏറ്റവും ഉദാത്തമാർന്ന മതേതര ചിന്ത. ആ മതേതര ചിന്തയാണ് ഇന്ന് thiruvanathapuram ത്ത് BJP ഉയർത്തുന്നത്. ആ മതേതര ചിന്തയുടെ പ്രതീകമാണ് ശ്രീമതി പത്മിനി തോമസ്. ശ്രീമതി പത്മിനി തോമസിനെ സംബന്ധിച്ച് ഈ പാളയം നിവാസികളോടും ലെനിൻ നഗർ നിവാസികളോടുമൊന്നും നേമംകാരനും വെള്ളായണിക്കാരനുമായിട്ടുള്ള ഞാൻ കൂടുതൽ പറയേണ്ട ആവശ്യമില്ല. കഴിഞ്ഞ 10-35 വർഷത്തിലേറെയായി ഈ നാട്ടിൽ താമസിക്കുന്ന സർക്കാർ ഉദ്യോഗസ്ഥ, റെയിൽവേ ഉദ്യോഗസ്ഥയായിരുന്നപ്പോഴും അതുപോലെ തന്നെ ഏഷ്യൻ ഗെയിംസിൽ ഈ രാജ്യം മുഴുവൻ തിളങ്ങി നിന്ന ഒരു കായിക താരമായിരിക്കുമ്പോഴും അതിനുശേഷം കായിക മേഖലയിൽ നൽകിയ മഹത്തായിട്ടുള്ള സംഭാവനകൾ മനസ്സിലാക്കിക്കൊണ്ട് ഈ രാജ്യം, ഈ രാജ്യത്തിന്റെ ഏറ്റവും പ്രസ്റ്റീജിയസ് ആയിട്ടുള്ള അർജുന അവാർഡ് ജേതാവായി പത്മിനി തോമസിനെ തെരഞ്ഞെടുക്കുന്ന സമയത്തുമൊക്കെ ആ പത്മിനി തോമസ് നിങ്ങളുടെ അയൽക്കാരിയാണ്. ഈ മണ്ണിൽ, ഈ നാട്ടിൽ നിങ്ങളിൽ ഒരുവനായിട്ട്, ഒരുവളായിട്ട് ജനിച്ച് പ്രവർത്തിച്ച് നിങ്ങളിൽ ഒരാളായിട്ട് ജീവിക്കുന്ന ഒരു മാതൃകാപരമായിട്ടുള്ള ജീവിതത്തിന് നേതൃത്വം നൽകുന്ന വ്യക്തിത്വമാണ് ശ്രീമതി പത്മിനി തോമസ്. പത്മിനി തോമസ് എന്ന് പറയുന്ന വ്യക്തി ഞങ്ങളുടെ പരമ്പരാഗതമായി BJPയുടെ ഒരു രാഷ്ട്രീയക്കാരിയല്ല, പരമ്പരാഗതമായിട്ടൊരു രാഷ്ട്രീയക്കാരി തന്നെയല്ല. പത്മിനി തോമസ് എന്ന ഈ രാജ്യത്തിലെ ഏറ്റവും ശ്രേഷ്ഠയായ ആദരവ് ലഭിച്ചിട്ടുള്ള ഈ മഹത് വ്യക്തി, narendramodhi എന്ന് പറയുന്ന ഇന്ത്യയിലെ പ്രധാനമന്ത്രി ഈ രാജ്യത്തിന് ചെയ്യുന്ന മഹത്തായിട്ടുള്ള സംഭാവനകൾ കണ്ടറിഞ്ഞ് ഈ രാജ്യം, ഞാൻ ജീവിക്കുന്ന രാജ്യം ഇന്ന് അഭിമാനത്തോടെ ലോകത്തിന്റെ നെറുകയിലേക്ക് ഉയർന്നു വന്നതിന് കാരണക്കാരൻ ഈ രാജ്യം ഭരിക്കുന്ന പ്രധാനമന്ത്രിയാണെന്നും അദ്ദേഹത്തിന്റെ പാർട്ടി BJP ആണ് ഈ രാജ്യത്തെ ആ രീതിയിലേക്ക് മാറ്റിക്കൊണ്ടിരിക്കുന്നത് എന്ന് മനസ്സിലാക്കിയ ഈ രാജ്യത്തിനു വേണ്ടി ഏറെ വിയർപ്പൊഴുക്കിയ ഒരു ദേശസ്നേഹിയായിട്ടുള്ള പത്മിനി തോമസ് രാജ്യം അഭിമാനത്തോടെ മുന്നോട്ട് നീങ്ങുമ്പോൾ ആ രാജ്യത്തെ ആ നിലയിലേക്ക് നയിക്കുന്ന കേന്ദ്ര സർക്കാരിന് അനുഗുണമായിട്ട് ആ പ്രസ്ഥാനത്തിനോടൊപ്പം ചേർന്നു. നിക്ഷിപ്തമായിട്ടുള്ള സ്വകാര്യ താല്പര്യങ്ങളൊന്നുമായിരുന്നില്ല പത്മിനി തോമസിനെ BJP-കാരിയാക്കിയത്. പത്മിനി തോമസിനെ BJP-കാരിയാക്കിയത് ഈ നാട്ടിൽ വരുന്ന മാറ്റങ്ങളിൽ സന്തോഷം തോന്നിയ ആ സന്തോഷത്തിൽ നിന്നാണ്.
ഒരമ്മയുടെ സന്തോഷം, ഒരു സ്ത്രീയുടെ സന്തോഷം, ഈ രാജ്യത്തിലെ ഒരു പൗരന്റെ സന്തോഷം, ഈ രാജ്യം നന്നാകണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു കുടുംബിനിയുടെ സന്തോഷം, ഈ രാജ്യം നന്നാകണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു ഉദ്യോഗസ്ഥയുടെ സന്തോഷം, ആ രീതിയിലുള്ളൊരു സന്തോഷമാണ് പത്മിനി തോമസിനെ BJP ആക്കിയത്. BJP ആകുന്ന സമയത്ത് ഞങ്ങളെല്ലാവരും അത് വളരെ കാര്യമായിട്ട് ആഘോഷിച്ചു. കാരണം രാജ്യം മുഴുവൻ അറിയപ്പെടുന്ന ഒരു വനിത, പ്രത്യേകിച്ച് കായിക മേഖലയിൽ ഏറെ ആരാധകരുള്ള ഒരു വ്യക്തിത്വം, ഭാരതീയ ജനതാ പാർട്ടിയുടെ അംഗത്വം എടുക്കുക എന്ന് പറയുന്നത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം സന്തോഷകരമായിട്ടുള്ള കാര്യമാണ്. അങ്ങനെയുള്ള പത്മിനി തോമസിനെ ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പ് വരുന്ന സമയത്ത് അവരോട് ചോദിച്ചു, ഒരു വാർഡിൽ ഒരു കൗൺസിലറായിട്ട് മത്സരിക്കാൻ തയ്യാറാണോ എന്ന് ചോദിച്ചു. തയ്യാറാണോ എന്ന് ചോദിക്കുന്ന സമയത്ത് പത്മിനി തോമസ് എന്ന് പറയുന്ന ആ വ്യക്തിത്വം പറഞ്ഞത്, ഞാൻ പൊതുപ്രവർത്തനത്തിന് തയ്യാറായിട്ട് വന്നിരിക്കുകയാണ്. പൊതുപ്രവർത്തനത്തിന് തയ്യാറായിട്ട് വന്നിരിക്കുന്ന എന്നെ എവിടെയാണോ നിങ്ങൾ പൊതുപ്രവർത്തനം നടത്താൻ പറയുന്നത് അവിടെ ചെന്ന് പൊതുപ്രവർത്തനം നടത്താൻ ഞാൻ തയ്യാറാണ്. ലെനിൻ നഗർ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ രാജീവ് ഗാന്ധി റെസിഡൻസ് അസോസിയേഷന്റെ ഉൾപ്പെടെ ചുമതലകൾ വഹിച്ച് സാധാരണക്കാർക്കിടയിൽ പ്രവർത്തിക്കുന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ട് എനിക്ക് ഏത് മേഖലയിലും ജനങ്ങളെ സേവിക്കാൻ ഞാൻ തയ്യാറാണ്, അതിനുവേണ്ടി പ്രവർത്തിക്കാൻ ഞാൻ തയ്യാറാണ് എന്ന് പറയുന്ന സമയത്ത് പത്മിനി തോമസിന്റെ മഹത്വം ഒരു പടി കൂടി മുകളിലേക്ക് ഉയരുകയായിരുന്നു. പ്രിയപ്പെട്ടവരെ, ഇന്ന് ഭാരതീയ ജനതാ പാർട്ടി NDA Thiruvanathapuram ത്ത് പ്രഖ്യാപിച്ചിരിക്കുന്ന സ്ഥാനാർത്ഥികൾ ഓരോരുത്തരും മികവുറ്റവരാണ്. പത്മിനി തോമസ് എന്ന് പറയുന്ന രാജ്യം മുഴുവൻ അറിയപ്പെടുന്ന ഒരു വ്യക്തിത്വം BJPയുടെ കൗൺസിലർ സ്ഥാനാർത്ഥിയാണ്, അതും പാളയം വാർഡിൽ നിന്ന്. അതുപോലെ തന്നെ ഈ നാടിന്റെ DGP ആയിരുന്ന ശ്രീലേഖ IPS BJPയുടെ സ്ഥാനാർത്ഥിയാണ്, അത് ശാസ്തമംഗലം വാർഡിൽ നിന്ന് മത്സരിക്കുകയാണ്. അതുപോലെ CPM-ലൊക്കെ വർഷങ്ങളായിട്ട് പ്രവർത്തിച്ച് 10, 40, 50 വർഷം CPM-ന്റെ വിവിധങ്ങളായിട്ടുള്ള ചുമതല വഹിക്കുകയും മുൻ കൗൺസിലർമാരും ഒക്കെ ആയിരുന്ന ആൾക്കാർ ഇന്ന് താമര ചിഹ്നത്തിൽ മത്സരിക്കുന്നു. അരിവാളിലല്ല, താമര ചിഹ്നത്തിൽ മത്സരിക്കുന്നു BJPയുടെ സ്ഥാനാർത്ഥികളായി. Kerala ത്തിലെ കോൺഗ്രസ് പാർട്ടിക്ക് ശക്തി പകരുന്നതിന് വേണ്ടി ഒരു കാലത്ത് പ്രവർത്തിച്ച പൂജപ്പുരയുടെ മുൻ കൗൺസിലറൊക്കെ ആയിട്ടുള്ള വ്യക്തിത്വം മഹേശ്വരൻ നായർ ഇന്ന് താമര ചിഹ്നത്തിലാണ് മത്സരിക്കുന്നത്. അതുപോലെ തന്നെ തൊട്ടടുത്ത വാർഡിൽ തമ്പാനൂരിൽ തമ്പാനൂർ സതീഷ് എന്ന് പറയുന്ന തിരുവനന്തപുരത്ത് അറിയപ്പെടുന്ന കോൺഗ്രസ് ലീഡർ ഇന്ന് മത്സരിക്കുന്നത് താമര ചിഹ്നത്തിലാണ്. കോൺഗ്രസുകാർ ഭാരതീയ ജനതാ പാർട്ടിയിലേക്ക് വരുന്നു, കമ്മ്യൂണിസ്റ്റുകാർ BJPയിലേക്ക് വരുന്നു, പത്മിനി തോമസിനെ പോലെയുള്ള വ്യക്തിത്വങ്ങൾ BJPയിലേക്ക് വരുന്നു, ശ്രീലേഖ IPSനെ പോലെയുള്ള വ്യക്തിത്വങ്ങൾ BJPയിലേക്ക് വരുന്നു. ഈ നാട് മുഴുവൻ BJPയിലേക്ക് വരുന്നത് BJP നല്ല കാര്യങ്ങൾ ചെയ്യുന്നത് കൊണ്ട് മാത്രമാണ്. BJP ഇന്ന് ഈ രാജ്യത്ത് വലിയ മഹത്വപൂർണമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോവുകയാണ്. narendramodhi സർക്കാർ അധികാരത്തിൽ വരുന്ന 2014-ൽ narendramodhi സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ ഞാനും നിങ്ങളും ജീവിക്കുന്ന india ലോകത്തിലെ 5 ദരിദ്ര രാജ്യങ്ങളിൽ ഒന്നായിരുന്നു. ദരിദ്ര രാജ്യങ്ങളുടെ പട്ടികയിൽ 5 ദരിദ്ര രാജ്യങ്ങളിൽ ഒന്നായിരുന്നു india. പക്ഷെ narendramodhi 3500 ദിവസം india ഭരിച്ചു കഴിഞ്ഞപ്പോൾ, അല്ലെങ്കിൽ 10 വർഷം india ഭരിച്ചു കഴിഞ്ഞപ്പോൾ ഇന്ത്യയുടെ സ്ഥാനം ലോകത്തിലെ 4ാമത്തെ സാമ്പത്തിക ശക്തിയായിട്ട് ഞാനും നിങ്ങളും ജീവിക്കുന്ന india മാറ്റപ്പെട്ടിരിക്കുന്നു. ദരിദ്ര രാജ്യങ്ങൾ, ദരിദ്ര നാരായണന്മാരുടെ india, ആ ഇന്ത്യയെ കേവലം 10 വർഷത്തിനുള്ളിൽ ലോകത്തിലെ വൻ ശക്തിയുള്ള രാജ്യമായിട്ട് മാറ്റാൻ സാധിച്ച അത്ഭുത പ്രതിഭാസം. ആ അത്ഭുത പ്രതിഭാസത്തിന്റെ പേരാണ് BJP. ആ അത്ഭുത പ്രതിഭയുടെ പേരാണ് നരേന്ദ്ര ദാമോദർ ദാസ് മോദി. അതുകൊണ്ടാണ് നരേന്ദ്ര ദാമോദർ ദാസ് മോദി ആഗോള ലീഡറായി മാറിയത്. നരേന്ദ്ര ദാമോദർ ദാസ് മോദി ആഗോള ലീഡറായിട്ട് കഴിഞ്ഞ 7-8 വർഷക്കാലമായിട്ട് ലോകത്ത് മുമ്പിൽ നിൽക്കുന്നതിന് കാരണം അദ്ദേഹം ഇന്ത്യയുടെ ഏതെങ്കിലും ഒരു പ്രധാനമന്ത്രിയുടെ മകനായി ജനിച്ചത് കൊണ്ടല്ല, അദ്ദേഹം ഏതെങ്കിലും ഒരു തമ്പുരാന്റെ കൊട്ടാരത്തിൽ ജനിച്ചത് കൊണ്ടുമല്ല. അദ്ദേഹം ജനിച്ചത് സാധാരണ ദാരിദ്ര്യവും കഷ്ടതയും ഒക്കെ അനുഭവിക്കുന്ന ഒരു കുടിലിൽ പാവപ്പെട്ട വീട്ടിൽ ജനിച്ച് ദാരിദ്ര്യത്തിന്റെ കയത്തിലൂടെ നീന്തി കയറി ജീവിതത്തിന്റെ എല്ലാ പരീക്ഷണങ്ങളും അതിജീവിച്ച് എല്ലാ കഷ്ടതയും അനുഭവിച്ച് വളർന്നു വന്ന ഒരു സാധാരണക്കാരനാണ് narendramodhi. ആ narendramodhiയാണ് കഴിഞ്ഞ 7 വർഷമായിട്ട് ഗ്ലോബൽ ലീഡർ. അതിന് കാരണം അദ്ദേഹം ഭരിക്കുന്ന സമയത്ത് ഈ രാജ്യത്തുണ്ടായിട്ടുള്ള മാറ്റങ്ങളാണ്.